അപ്പോൾ ഇനി നമുക്ക് പിന്നെ ബാബു വന്നിട്ടുണ്ട്, ബാബുവിൻ്റെ മിസ്സസ് വന്നിട്ടുണ്ട്, മോള് വന്നിട്ടുണ്ട്, സഹോദരൻ ബ്രദർ. അപ്പം അവരെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ചേച്ചിയുടെ പിന്നെ ആദ്യം കാണുന്ന നാടകം ഏതാ?
ആ ശരശയ്യാണ്.
ആണല്ലേ?
അതെ,
അപ്പോൾ വീട്ടിൽ നിങ്ങൾ തമ്മിൽ ഒരു അഞ്ച് വയസ്സിൻ്റെ വ്യത്യാസം, അഞ്ചോ ആറോ വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ ഉണ്ട്.
വീട്ടിൽ ചേച്ചിയുടെ ഭരണമുണ്ടോ? ചേച്ചിയായിട്ടുള്ള ഭരണം?
ആച്ചിയായിരുന്നു ഞങ്ങൾക്ക്, ഞങ്ങളുടെ വഴികാട്ടി ആച്ചി തന്നെയായിരുന്നു.
ആ ആ. അപ്പോൾ ഈ നാടകത്തിലെ അഭിനയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വീട്ടിൽ വന്നാൽ കുടുംബസ്ഥ തന്നെയായിരുന്നു.
ആ വീട്ടിൽ ഒരു കുടുംബസ്ഥ തന്നെയായിരുന്നു.
കണ്ടിട്ടുണ്ടോ നാടകങ്ങൾ? ശൈലജ കണ്ടിട്ടുണ്ടോ? നാടകം കണ്ടിട്ടില്ല. വന്നപ്പോഴത്തേക്ക് സിനിമയായി കഴിഞ്ഞു അല്ലേ? എന്താ വിളിക്കുന്നത്?
അപ്പച്ചി.
അപ്പച്ചി. അപ്പച്ചി എന്നല്ലേ വിളിക്കുന്നത്?
അതെ, അപ്പച്ചി.
വലിയപ്പച്ചി അതോ വെറും അപ്പച്ചി? ചിന്നു ഏതിനാ പഠിക്കുന്നത്?
P G D C.
ആ ആണോ? കണ്ടിട്ടുണ്ടോ സിനിമ? ധാരാളം കണ്ടിട്ടില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഏ ഏത് സിനിമയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
എല്ലാം ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്.
ഏ എല്ലാ സിനിമയും ഇഷ്ടമാണ്. പിന്നെ ഒരു അപ്പച്ചി എന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ്?
നല്ല അപ്പച്ചി.
നല്ല അപ്പച്ചി. അങ്ങനെ പിന്നെ മുമ്പിൽ ഇരുത്തിക്കൊണ്ട് അങ്ങനല്ലേ പറയുള്ളൂ അല്ലേ? അല്ല ശരിക്കും അല്ലേ?
ഇല്ല.
ഈ ചേച്ചിയായിട്ട് ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവും എന്തായാലും അല്ലേ?
ഉണ്ട്
അത് നല്ല മനസ്സിൽ ഇന്ന് ഇപ്പോഴും ഇങ്ങനെ മായാതെ നിൽക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ബാബുവിൻ്റെ മനസ്സിലുണ്ടോ?
ഉണ്ട്.
ആ, എന്താ അത്?
ഇത് ഞാൻ വളരാൻ പ്രധാനമായിട്ടൊരു കാരണമുണ്ടായിരുന്നു.
ആ
ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്കൂളിൽ പഠിക്കുന്നതൊക്കെ വളരെ ഉഴപ്പായിട്ടൊക്കെ തന്നെ പഠിക്കുമായിരുന്നു.
ഉം.
നല്ല അച്ഛനും അമ്മയൊക്കെ ശരിക്കും ശിക്ഷിക്കുമെങ്കിലും ചേച്ചി അന്നേരം നമുക്ക് സൈഡിൽ നിന്ന് സംസാരിക്കുമായിരുന്നു എപ്പോഴും.
ഉം. ഉം.
സമയത്ത് എനിക്ക് വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോകുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ പിണങ്ങിപ്പോയി
വടി കൊടുത്താൽ ഉടനെ ഓടും, പിന്നെ രണ്ട് ദിവസത്തെ ആളിനെ കാണത്തില്ല.
ആ ആ ആ
അങ്ങനെ പിണങ്ങിപ്പോയി അച്ഛൻ പോയി എവിടുന്നെങ്കിലുമൊക്കെ പിടി പിടിച്ചോണ്ട് വരും.
പിടിച്ചോണ്ട് വരും.
പിടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ തല്ലിക്കഴിഞ്ഞാലും ചേച്ചി തന്നെയായിരുന്നു ഒരു ആശ്വാസ വചനമൊക്കെ തന്നിങ്ങനെ കൂടെ കൊണ്ടു നടക്കുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ പിന്നെ എന്നോട് ചോദിച്ചു, നിനക്കെന്താ പഠിക്കാൻ വയ്യാത്തത്?
ഉം.
ഞാൻ പറഞ്ഞു, എനിക്കിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു.
ഉം.
എന്നാൽ ഞാൻ നിന്നെ കെ പി എസ് സി കൊണ്ട് നിർത്താം.
ഉം.
എന്നാൽ കെ പി എസ് സിയുടെ ഓഫീസിൽ കൊണ്ടുവന്ന് താമസിക്കുകയായിരുന്നു.
ഉം. ഉം.
അവിടെ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അവിടെ നിന്നും പോയായിരുന്നു.
ഉം. ഈ അഭിനയിക്കണമെന്ന് തോന്നിയിട്ടില്ലേ?
ഇല്ല, അഭിനയത്തിനോടൊന്നും എനിക്ക് താല്പര്യമില്ലായിരുന്നു.
ഉം. ഉം.
ഇതിങ്ങനെ ഊരിയിട്ട് നടക്കുക എന്നുള്ളതായിരുന്നു പ്രധാന താല്പര്യം.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെയും ചേച്ചിക്കൊരു ക്ഷീണം വരത്തക്ക വിധത്തിൽ ഞാൻ അവിടുന്ന് ഓടിപ്പോവുകയായിരുന്നു കെ പി എസ് സിയിൽ നിന്നും.
ഉം. ഉം.
അവിടുന്നും എന്നോട് ക്ഷമിച്ചിട്ട് ചോദിച്ചു, നിനക്കിനി എന്താണ് നിൻ്റെ ആഗ്രഹം എന്താണ്, നിന്നെ ആ രീതി ഞാൻ വിടാം.
ഉം.
എന്നാൽ അച്ഛനോ അമ്മയോ ചോദിച്ചിട്ടില്ല.
ഉം.
ഞാൻ പറഞ്ഞു, എനിക്ക് I T ഐക്ക് പോകണം, പഠിക്കണം.
ഉം. ഉം.
അങ്ങനെ ഞാൻ I T ഐക്ക് പോയി.
ഉം.
അതിൽ നിന്ന് ഞാൻ എനിക്ക് ജോലി വാങ്ങിത്തന്നു.
ഉം.
അവിടുന്ന് ഞാൻ ഉയർന്നു.
ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലിയായിരുന്നു ഇവിടെ ട്രിവാൻഡ്രത്ത്.
ഉം. ഉം.
ഈ ട്രാൻസ്ഫോമർ റിപ്പയറിങ് സെക്ഷനിലായിരുന്നു.
അത് അതിനു മുമ്പ് ഞാൻ മദ്രാസിൽ താമസിക്കാൻ പോകുമ്പോഴത്തേക്കും എൻ്റെ കൂടെ ഇത് പുള്ളി അവിടെ ചെങ്കൽപ്പേട്ട ഒരു കമ്പനിയിൽ ജോലിയായിട്ട് ഇരിക്കുക.
ഉം. ഉം.
അപ്പോൾ എനിക്ക് തുണ ഇദ്ദേഹമാണ്.
ഉം.
അവിടെ വെച്ചും എന്തെങ്കിലും മിണ്ടി ഉടനെ ഈ പിണങ്ങിപ്പോക്കൊരു സ്ഥിരം ജോലിയാണ്. പക്ഷെ ഒന്നും മോട്ടിച്ചോണ്ട് പോകത്തില്ല, അങ്ങനുണ്ട്.
ആ ആ
അപ്പോൾ ഒരു ദിവസം ഞാൻ എന്ത് ചെക്ക് പിന്നെ ബാങ്കിലിടാനായിട്ട് കുറച്ച് പൈസ കൊടുത്തയച്ചു. കൊടുത്തയച്ചിട്ട് നീ ഇത് ബാങ്കിൽ കൊണ്ടിട്ട് ഇട്ട് വന്നു. അപ്പോൾ അന്ന് രാവിലെ വഴക്ക് കഴിഞ്ഞേച്ചിരിക്കുക. വഴക്ക് കഴിഞ്ഞ് തൊട്ടാൽ വഴക്കാണ് ഞങ്ങൾ തമ്മിൽ, മുഖത്തോട് മുഖം നോക്കിയാൽ വഴക്കായിരുന്നു.
ഉം.
ഈ കാശ് കൊണ്ട് ഇവൻ ബാങ്കിൽ കൊണ്ടിട്ട് ഉച്ചയായി, വൈകുന്നേരമായി, ആളിനെ കാണാനില്ല.
ഉം.
അപ്പം എനിക്കങ്ങ് ആകെ വെപ്രാളമായി, ഇത് എവിടെ പോയി കാശും കൊണ്ട് ഒളിച്ചോടി എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു ധാരണ.
ഉം.
അങ്ങനെ പിറ്റേ അതിൻ്റെ പിറ്റേ ദിവസം മൂന്നാമത്തെ ദിവസം കൊണ്ട് അമ്മ കയറി വരുന്നു.
ഉം.
അമ്മയും ഉണ്ട് അച്ഛനും ഉണ്ട് കൂടെ.
ഉം.
അച്ഛനും വന്നില്ലേ,
ഉം.
ആ, അച്ഛനും ഉണ്ടായിരുന്നു.
അച്ഛന് രണ്ടുപേരും കൂടെ ഉണ്ട് കയറി വരുന്നു.
ഉം.
വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ബാബു അവിടെ എത്തിയിട്ടുണ്ട്, കായംകുളത്ത് വീട്ടിലെത്തി, ആരോടോ കാശൊക്കെ ഇതിരുന്നു.
ആ ആ
എന്നിട്ട് ബാങ്കിൽ പൈസ കൊണ്ട് അടച്ചു. എൻ്റെ പത്ത് പൈസ അവൻ എടുത്തിട്ടില്ല.
ആ ആ ആ
എന്നിട്ട് ഈ പാസ്ബുക്ക് ഉണ്ടല്ലോ, ഗേറ്റിൻ്റെ അവിടെ ഒരു കല്ലുണ്ട്, അതിൻ്റെ അടിയിൽ കൊണ്ടുവച്ചു.
ആ ശരി.
കൊണ്ടുവച്ചാണ് ആൾ സ്ഥലം വിട്ടിരിക്കുന്നത്. ഇനി ഞാൻ അങ്ങോട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ കൂടെ താമസിക്കത്തില്ല, എന്തേലും പറഞ്ഞാൽ വഴക്ക് പറയുമെന്ന് പറഞ്ഞിട്ട്.
ആ ആ ഉം.
അങ്ങനെ നല്ല ഒളിച്ചോട്ടത്തിൻ്റെ നല്ലൊരു വിദഗ്ധനായിരുന്നു.
ഇനിയിപ്പോ അതൊന്നും പറ്റില്ലല്ലോ.
അതും കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിലെ ജോലിയായത്.
ഉം.
ഇവിടെ ജോലി വാങ്ങിച്ചു കൊടുത്തു. ഇവിടെ ജോലിയിലിരുന്നപ്പോഴാണ് രാഷ്ട്രീയം കളി കൂടി
ഉം.
ഇതെല്ലാം. ആ സമയത്തായിരുന്നു കല്യാണമൊക്കെ.
ഉം.
പിന്നെ രാഷ്ട്രീയം അവിടെ ഇലക്ഷൻ നിൽക്കുകയൊക്കെ ചെയ്ത് തോറ്റുപോയി.
പഞ്ചായത്ത് ഇലക്ഷനോ? ആ അസംബ്ലി ഇലക്ഷനോ?
അല്ല, അസംബ്ലി ഇലക്ഷനായിരുന്നു അത്.
അസംബ്ലി ഇലക്ഷൻ നിന്നോ?
ഡമ്മിയായിട്ട് നിന്ന, പക്ഷേ പിൻവലിക്കാൻ പറ്റിയില്ല.
അത് ശരി. ആരാ ആരൊക്കെയായിരുന്നു സ്ഥാനാർത്ഥികള്?
അന്ന് തച്ചടി പ്രഭാകരനും എം ആർ ഗോപാലകൃഷ്ണനും, മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം ആർ ഗോപാലകൃഷ്ണനും തച്ചടി പ്രഭാകരനായിരുന്നു.
ആ ആ ആ
തച്ചടി പ്രഭാകരൻ ആ സമയത്ത് നാൽപ്പത്തി മൂന്ന് വോട്ടിന് ജയിച്ചത്.
ഉം. അതെ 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 സംഭവം.
ഞാൻ തച്ചടി തട്ടടി കൃഷ്ണകുമാർ എന്നും പറഞ്ഞുകൊണ്ടൊരു പേരുമൊക്കെ ആയിട്ട്
ആ
തട്ടടി കൃഷ്ണകുമാർ.
തട്ടടി കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ എന്നാണ് ശരിക്കുള്ള പേര്, ബാബു എന്ന് വിളിക്കുന്നത്.
അതെ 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 ബാബു. ഉം.
അവിടുന്ന് ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ഈ തോറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ കമ്പനി വന്നപ്പോൾ അവർ താഴോട്ടിറക്കി ഇട്ടു.
ആ
അവർ ആദ്യം ഒരു നല്ല പ്രൊമോഷനിൽ കയറി പോയതാണ്, അവർ ഏറ്റവും താഴെ കൊണ്ടിട്ടു.
ആ ആ
അത് ഇദ്ദേഹത്തിന് അഭിമാനക്ഷയമായിപ്പോയി.
ഉം.
അപ്പോഴാണ് ജോലി രാജിവെച്ച് നേരെ ഗൾഫിൽ പോയത്.
അതെ.
ഇപ്പം ഞാൻ നന്നാവുമെന്നും പറഞ്ഞ് പോയത്. എവിടെ അവിടെ നിന്നും വലിയ ഇതൊന്നുമില്ല.
പക്ഷെ അവിടുന്ന് കൂടെ കൂടെ ഓടിപ്പോരാൻ പറ്റത്തില്ല.
അവിടെ ഓടി ഓ അങ്ങനെ എങ്ങനെയാണ് എന്ന് ഇവിടെ വന്ന് ഇനി ഞാൻ ഗൾഫിലേക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം കച്ചവടമായിട്ട് ഇങ്ങനെ കൂടിയിരിക്കുക.
ഉം. അപ്പോൾ ഏതായാലും പിന്നെ എല്ലാവരും കൂടി ഇവിടെ വെച്ചൊരു ഇത്രയും ആളുകൾ ഒന്നിച്ച് കാണാൻ വലിയ ബുദ്ധിമുട്ടല്ലേ?
അതെ.
ഏ അതെന്തായാലും വലിയൊരു കാര്യമായി.